ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആയിട്ടാട്ടോ വന്നേക്കണേ. നല്ല രസം കാണാനായിട്ട്, ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇത് മെറ്റീരിയൽ വരിക ഒരു സോഫ്റ്റ് സിൽക്ക് ഫാബ്രിക് ആണ്. നമ്മൾ വിചിത്ര സിൽക്ക് എന്നൊക്കെ പറയില്ലേ, അതിന്റെ ദാമൻ ഏരിയയിൽ നല്ല രസമുള്ള ഒരു ഇമ്പോർട്ടഡ് ജർക്കൻ സ്റ്റോൺ കൊണ്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയാണ് ആ സ്റ്റോൺസ് കാണാനായിട്ട്. ബോഡി ഫുള്ളും ആ ഒരു സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ടയിലും കണ്ടോ, സെയിം ആയിട്ട് തന്നെ ആ സ്റ്റോൺസാ വരിക. നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട് ഇതാ ഇങ്ങനെ വരും. എന്ത് രസമാണെന്നറിയോ ഈ സ്റ്റോൺസ് കാണാനായിട്ട്. ഈ ഇതിൽ ഫുള്ളായിട്ടും ആ ഒരു സ്റ്റോൺസിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇത് ദാമനേരിയയിലെ ഡിസൈൻ ആണ്. കാണാൻ എളുപ്പത്തിന് തിരിച്ചു വെച്ചെന്നേ ഉള്ളൂ. നല്ല ലെങ്ത് കിട്ടും. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. അടിപൊളി ഒരു പിങ്ക് ഷെയ്ഡാ വരിക. ഈ സ്റ്റോൺസ് ഒക്കെ നല്ല ഒറിജിനൽ സ്റ്റോൺസ് തന്നെയാണ് വന്നേക്കുന്നത്. ഈ ബോഡി പാർട്ട് ഫുള്ള് ആ ഒരു സ്റ്റോൺസാ വരിക. പിന്നെ ദുപ്പട്ടയിലും സെയിം തന്നെ ആ ഒറിജിനൽ സ്റ്റോൺസ് ആണ്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇത് നാല് സൈഡിലും വരുന്നുണ്ട് ദുപ്പട്ടയുടെ. ഇത് ഈ സൈഡിലും വരുന്നുണ്ട്, ലോവർ എൻഡിലും വരുന്നുണ്ട്. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് ആ ഒരു സ്റ്റോണിന്റെ വർക്ക് വരുന്നുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതും ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭം കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ബ്രൈറ്റ് ഓറഞ്ച് ഷെയ്ഡാ വരിക. അതിനകത്ത് ഈ ഒറിജിനൽ സ്റ്റോൺസ് തന്നെയാണ് ചെയ്തേക്കുന്നത്. ഭയങ്കര രസമാണ്. നല്ലൊരു ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കളറും അടിപൊളിയാണ്. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നാല് സൈഡിലും ആ സെയിം സ്റ്റോൺസ് തന്നെ വെച്ച് വരണതാ. ഭയങ്കര രസമുള്ള കളക്ഷൻ അല്ലേ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നല്ല രസമാണ്. അടിപൊളി യെല്ലോ ഷെയ്ഡാ. കണ്ടാ കൊതിയാവും, അത്രയും രസമാണ് കളർ ഷെയ്ഡ് കാണാനായിട്ട്. അതിനകത്ത് ഈ വൈറ്റ് സ്റ്റോൺസും കൂടെ വരുമ്പോൾ ഭയങ്കര ഭംഗിയാട്ടോ. എന്തൊരു തിളക്കമാണെന്നറിയാവോ. അതാ നല്ല രസമല്ലേ ദുപ്പട്ട, എന്ത് ഭംഗിയാണെന്നറിയോ. തലയിലൊക്കെ തട്ടമൊക്കെ ആയിട്ടിട്ടാൽ അടിപൊളിയായിരിക്കും. അത്രയും രസമുള്ള ദുപ്പട്ടയാണ്. ഹെവി ആയിട്ട് വരുന്നതാ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് മോഡൽ ഇതാണ്. ഇതില് ദാമൻ ഏരിയയിൽ ഇതാ ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ട് ബോഡി പാർട്ട് ഫുള്ളായിട്ടൊരു ഒരു ലൈനായിട്ട് ഇങ്ങനെ സ്റ്റോൺസ് കൊടുത്തേക്കാണ്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഒറിജിനൽ സ്റ്റോൺസ് തന്നെയാണ് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട ഇതാ ഫുൾ ഇങ്ങനെ സ്റ്റോൺസ് വരണമെന്നേ ഉള്ളൂ. സൈഡിൽ കൊടുത്തിട്ടില്ല, സ്കാറ്റർ ചെയ്തിട്ട് ഒരു സ്റ്റോൺസ് കൊടുത്തേക്കുക കേട്ടോ. ഇതിന്റെ റേറ്റ് ആയിരത്തി തൊണ്ണൂറാണ്. കുറച്ച് റേറ്റ് ഡിഫറൻസ് ഉണ്ട്. അപ്പൊ ഇതിനകത്ത് അതുപോലെ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഭംഗിയാണ് കാണാൻ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമല്ലേ കാണാൻ. കളർ ചാർട്ട് രണ്ടിന്റെയും സെയിം തന്നെയാണ്. ഈ ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളേ. ഭയങ്കര ഭംഗിയാ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ ആട്ടോ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടല്ല വരുന്നത്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ബ്രൈറ്റ് ഓറഞ്ച് ഷെയ്ഡാ വരിക. അതിനകത്ത് ഫുള്ള് സ്റ്റോൺസ് ആണ്. ഈ സ്റ്റോൺസ് കാണാൻ എന്ത് രസമാണെന്നറിയോ. ഫ്രണ്ടിൽ മാത്രമേ വന്നിട്ടുള്ളൂ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. ദുപ്പട്ട ഇതാ ഇങ്ങനെ ഫുള്ള് സ്റ്റോൺസ് വരുന്ന ദുപ്പട്ടയാ. ഇതിൽ നിറച്ച് സ്റ്റോൺ വരുമ്പോൾ ഇതിന്റെ സൈഡിൽ കൂടെ വന്നില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ. അടിപൊളി പാർട്ടി വെയർ ആണ്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് Overall look. Last colour shade ഇതാട്ടോ. അടിപൊളി യെല്ലോ ഷെയ്ഡാണ്. അങ്ങനെ കൂടുതൽ യെല്ലോ ഒന്നുമില്ല. ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരു നൈറ്റ് ഫംഗ്ഷൻ ഒക്കെ അടിപൊളിയായിരിക്കും. ഇങ്ങനെ ഫുൾ ഈ ഈ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തേക്കുന്നതുകൊണ്ട് ഭയങ്കര രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. അടിപൊളി കളക്ഷൻ ആണ്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയലാ വരിക. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യണം കേട്ടോ, കാരണം ഇത് കിട്ടാനില്ല. അത്രയും നല്ലൊരു കളക്ഷൻ ആണ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.